മലയാലപ്പുഴ ദേവീക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയ വീട്ടമ്മയുടെ 4.5 പവൻ സ്വർണ്ണമാല കവർന്ന നാടോടി സംഘത്തിലെ മൂന്നാം പ്രതിയെ മലയാലപ്പുഴ പോലീസ് ഫോർമൽ അറസ്റ്റ് രേഖപ്പെടുത്തി കസ്റ്റഡിയിൽ വാങ്ങി. അട്ടക്കുളങ്ങര സബ് ജയിലിൽ കഴിഞ്ഞുവരുന്ന തമിഴ്നാട് തിരുവല്ലൂർ സ്വദേശി രതിയെയാണ് കോടതി ഉത്തരവ് പ്രകാരം മലയാലപ്പുഴ എസ്ഐ വി.എസ്. കിരണിന്റെ നേതൃത്വത്തിൽ ജയിലിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയത്.
അറസ്റ്റിനെ തുടർന്ന് കസ്റ്റഡിയിൽ വാങ്ങി മലയാലപ്പുഴയിലെത്തിച്ച് തെളിവെടുപ്പും ചോദ്യം ചെയ്യലും പൂർത്തിയാക്കിയ ശേഷം വൈകിട്ട് കോടതിയിൽ തിരികെ ഹാജരാക്കി. കേസിൽ ഒന്നും രണ്ടും പ്രതികളെ മുമ്പ് പിടികൂടിയിരുന്നു. തമിഴ്നാട് സ്വദേശികളായ ജൂലി, ജക്കമ്മാൾ എന്നിവരാണ് നേരത്തെ അറസ്റ്റിലായത്. ഈ മാസം 1-ന് രാവിലെ 8:30-ക്കും 9-നുമിടയിലാണ് ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന് സമീപം വെച്ച് സംഘം വീട്ടമ്മയുടെ മാല പറിച്ചു കടന്നത്. 3,15,000 രൂപ വില വരുന്ന മാലയും ലോക്കറ്റും അടക്കമാണ് പ്രതികൾ അപഹരിച്ചത്. മലയാലപ്പുഴയിലെ കേസ് കൂടാതെ ഇവർക്ക് കേരളം, തമിഴ്നാട് എന്നിവിടങ്ങളിലെ വിവിധ സ്റ്റേഷനുകളിലായി 17 ക്രിമിനൽ കേസുകളുണ്ടെന്ന് ചോദ്യം ചെയ്യലിൽ വ്യക്തമായി. ഒന്നൊഴികെ എല്ലാ കേസുകളും കവർച്ചയ്ക്കും മോഷണത്തിനും രജിസ്റ്റർ ചെയ്ത കേസുകളാണ്. ആര്യനാട്, ചോറ്റാനിക്കര, പാലക്കാട് നോർത്ത് ടൗൺ എന്നീ പോലീസ് സ്റ്റേഷനുകളിലാണ് കവർച്ചാ കേസുകളുള്ളത്. സർക്കാർ ഉദ്യോഗസ്ഥർക്കു നേരെ ആക്രമണം നടത്തിയതിന് ആര്യനാട് പോലീസ് എടുത്തതാണ് ഒരു കേസ്. മൂന്ന് പ്രതികളെയും ഒരുമിച്ച് കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്ത് അന്വേഷണം നടത്തുന്നതിന് പോലീസ് നടപടി കൈക്കൊള്ളും. News bureau, Pathanamthitta.